ആ രാശ പറടാ. ഊ ഇന്നാന്നല്ലേ ഉണ്ണീരെ കുഞ്ഞിൻ്റെ നൂലുകെട്ട്. ഞാൻ ആ കാര്യേ മറന്നു പോയിടാ. എന്തായാലും നീ വിളിച്ചാ നന്നായി. ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ ഓൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും. ഒരു കാര്യം ചെയ്യ്, പന്ത്രണ്ട് മണിക്കല്ലേ ചടങ്ങ്? നമുക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ പോവാ. ആ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നാലും ഈ പതിനൊന്ന് മണിയാകുമ്പോൾ പയ്യന്നൂർ പെരുമ്പ ബൈപ്പാസിനടുത്ത് കേൾക്ക്, നമ്മൾ അതുവഴി വരാം. ഓക്കെടാ, ശരി, നടന്ന് കാണാം എന്നാൽ. ഓക്കെ. ജിഷേ, നീ ഒന്ന് പെട്ടെന്ന് റെഡി ആയിക്കോ.
എന്താ ഏട്ടാ?
എടാ ഇന്നാണ് നമ്മളെ ഉണ്ണീൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട്. ഞാനാണെങ്കിൽ അത് മറന്നും പോയി. ഇപ്പം രാശ വിളിച്ചിട്ടുണ്ടായി. എന്തായാലും ഓനും ഫാമിലിയെല്ലാം പെരുമ്പ ബൈപ്പാസിനടുക്ക് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതുവഴി പോവാ. പോകുമ്പോൾ ഒരു ഗിഫ്റ്റും വാങ്ങണം. ഈ സമയങ്ങളുണ്ട്, പെട്ടെന്ന് റെഡി ആയിക്കോ. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടാ.
ഉം. അമ്മേ, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ നൂലുകെട്ട് ചടങ്ങുണ്ടെന്ന്. ഞാനും ഏട്ടൻ്റെ കൂടെ പോട്ടെ? നൂലുകെട്ടിന് പോവാനാ നീയാ? നിന്റെ തലക്കത് സുഖമില്ലേ? അല്ലെങ്കിൽ നിന്നെ പോലെ മച്ചികളൊന്നും ഇതുപോലത്തെ ചടങ്ങിന് പങ്കെടുക്കുന്നത് തന്നെ ദോഷാന്ന്. നൂലുകെട്ടിന് പോന്ന്. ഓനോ അതൊന്നും അറിയില്ല. എന്നാ പിന്നെ നീയല്ലേ ഞാൻ വരുന്നില്ല എന്ന് പറയണ്ട്? അതെങ്ങനെ ശരിയാവല്? ഓൻ പോവാന്ന് പറയാൻ മുമ്പിലേ റെഡിയാവാൻ വേണ്ടി നിന്നില്ലേ നീ?
അല്ല, നീ ഇതുവരെ റെഡിയാവാൻ തുടങ്ങിയിട്ടേ?
ഞാൻ വരുന്നില്ല ഏട്ടാ.
വരുന്നില്ല എന്നാ? എന്തൊന്നും കയ്യാണ്ടുണ്ടാ?
ഏ ഇല്ല, കയ്യാണ്ടൊന്നുമില്ല.
പിന്നെന്തേ? എല്ലാവരും ഫാമിലിയായിട്ട് പോകുമ്പോൾ ഞാൻ ഒറ്റക്ക് പോകണമെന്നാ നീ പറയുന്നത്?
അതൊന്നല്ല ഏട്ടാ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോരാൾ ഓരോ ചോദ്യം ചോദിക്കും, വിശേഷമൊന്നും ആയിട്ടില്ലേന്ന്. നമുക്ക് കുഞ്ഞുങ്ങളില്ലാന്ന് അറിഞ്ഞിട്ടും ചോദിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ഒരു ചോദ്യം കേൾക്കുമ്പോ നെഞ്ഞിലൊരു പെടച്ചിലാന്ന് ഏട്ടാ.
അറിഞ്ഞുകൊണ്ട് നമ്മ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടല്ല ജീഷേ. പിന്നെ ആൾക്കാർ പലവിധം ഉണ്ടാവില്ലടാ. പറയുന്നവരെന്തും പറയട്ടെ, നമുക്കാരെയും വായും മൂടി കെട്ടാനൊന്നും പറ്റില്ലല്ലോ. അതെല്ലാം ഓർത്ത് വിഷമിക്കാൻ നിന്നാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവും. നിനക്ക് ഞാനും എനക്ക് നീയും ഇല്ലേ, അത് മതി നമുക്ക്. നീ പെട്ടെന്ന് റെഡിയാവും.
ശ്ശോ, ഇവിടെ കാണുന്നില്ലല്ലപ്പാ. കുഞ്ഞിനെയും കൊണ്ട് ഒറ്റക്ക് വരുന്നതല്ലേ. ബസ് ഇറങ്ങിന്ന് പറഞ്ഞിട്ട് കുറേ സമയമായല്ല. ഒന്ന് വിളിച്ചു നോക്കാം. അമ്മ ആ വന്നുവാ. നീ എന്താ മോളെ ഇത്രയും വൈതിനി? ഞാൻ നിന്നെ കാണാനായിട്ട് ഫോൺ വിളിക്കാൻ തുടങ്ങുന്നുണ്ടായിനി. എന്റെ അമ്മ ബസ് ഇറങ്ങിയിട്ട് അവിടെ എത്ര സമയം കാത്തുന്നറിയാ, ഒരു ഓട്ടോറിക്ഷ പോലും കിട്ടിയിട്ടില്ല. ഓ അതെയാ, നീ പറഞ്ഞ ശരിയെന്നെ. ചില സമയത്ത് ഓട്ടോ കിട്ടാൻ ഭയങ്കര പാടാന്ന് നടന്ന്. അല്ലമ്മ, ഏട്ടൻ എവിടെ പോയിനി? ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിനി, ഏട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന്. ഓൻ രാവിലെ ടൗണിലേക്ക് പോയിനി മോളെ. ഓന്റെ ഫോണിന്റെ എന്തോ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞിട്ട് ശരിയാക്കാൻ പോയതാന്ന് തോന്നുന്നു. നീ വാ. ഓ അതെയാ. ആ വാമി മോള് വാ, എത്ര ദിവസമായി അമ്മമ്മ എടുത്തിട്ട് വാ. വാമിക്കുട്ടിയെ അമ്മമ്മ വിളിക്കുന്ന. ഓള് ബസ്സിന്ന് ഉറങ്ങിയിട്ടുണ്ടായിനമ്മേ, ഉറക്ക് ക്ഷീണുണ്ടത്രേ. അല്ലമ്മേ ഓളില്ലേടാ? അത് അപ്പുറമായിട്ടുണ്ടാവും, നീ വാ. വാമിക്കുട്ടിയുടെ ഇരിക്കേ. അഞ്ചു നേരത്തെ വന്നുവാ? ഇല്ല, ഇപ്പൊ വന്നതേ ഇല്ലു. വാമി മോളെ വാ വാ. ആ. നീ കുഞ്ഞിനെ തൈലിറക്കേ. നിന്നെ പോലത്തെ മച്ചികളൊന്നും കുഞ്ഞിനെ എടുത്താൽ ശരിയാവൂല. തൈലിറക്ക്. അഞ്ചു കൂടി ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അല്ല അമ്മേ, കല്യാണം കഴിഞ്ഞിട്ട് ആറ് കൊല്ലായില്ലേ, ഇതുവരെ വിശേഷമായിട്ടില്ല. ഇനി എപ്പോൾ വിശേഷമാവാനാന്ന്? അല്ലെങ്കിൽ ഏട്ടൻ എന്തിനാ ഈ മച്ചീനെ ചുമക്കേണ്ട ആവശ്യവും? എൻ്റെ മോളെ എന്ത് പറയാനാന്ന്, നട്ട പിടിച്ച പോലെ ഒട്ടി നിൽക്കുമല്ലേ ഇന്ന് എൻ്റെ മോനാ. എന്നാലും എന്നെ കൊണ്ടാവും പോലെയല്ലേ ഞാൻ അവളെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ആ നാശം ഇവിടുന്ന് ഒഴിഞ്ഞ് പോയിക്കോട്ട് വെച്ചിട്ട്. അതേതായാലും നന്നായി അമ്മേ, എങ്ങനെയെങ്കിലും ഓളെ നമുക്കിവിടുന്ന് പുറത്താക്കണം. ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെ ഞാൻ നിന്നോട് ഇന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിനി.
എന്ത് തീരുമാനം ഉണ്ടാക്കാനാന്നമ്മേ?
അത് മോനെ. അല്ലമ്മേ, അമ്മ എന്തിനിങ്ങനെ പേടിച്ച് നിൽക്കേണ്ട ആവശ്യം? ഏട്ടനോട് പറയാതാ പറയാനില്ലതല്ലോ. അല്ല ഏട്ടാ, ഏട്ടൻ എന്തിനീ മച്ചിനെ ചുമക്കുന്ന്? ഒഴിവാക്കി കൂടെ ഓളാ?
നിർത്തടി, കുറേ നേരമായി ഞാൻ എല്ലാം കേൾക്കുന്നു. ഇല്ല പ്രശ്നം പരിഹരിക്കാൻ വന്നതിനോട്. എൻ്റെ ഭാര്യ നിൻ്റെ കുഞ്ഞിനടുത്ത നിൻ്റെ കുഞ്ഞിന് അസുഖം വരും അല്ലേ? മുമ്പ് നീയുടെ രക്തം വാർന്ന് ബോധം കെട്ട് വീണ സമയത്ത് എൻ്റെ ഭാര്യ മാത്രമേ എണീറ്റ് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓൾ അന്ന് തക്ക സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിച്ചോണ്ട് ഇന്ന് നീയുടെ ജീവനോട് നിൽക്കുന്നു. ഒന്നും മറക്കാൻ പാടില്ല നീ. അമ്മ പറയുന്നത് പോട്ട്, അവർക്കെല്ലാം പ്രായമായി. നീ ഇതിന് കൂട്ടു നിൽക്കാൻ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടാ. അമ്മേ, അമ്മ ഓള് ഇത്രയെല്ലാം വേദനിപ്പിച്ചിട്ടും ഓൾ ഇന്നേ വരെ ഒരു തെറ്റായ വാക്ക് പോലെ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടല്ല അമ്മേ. ഇനി രണ്ടാളും കൂടി ഞാനൊരു സത്യം പറയാം. നിങ്ങളിപ്പോൾ മച്ചിന്ന് വിളിച്ച് അതിശയിച്ചിട്ടേ ഒക്കെ ഒരു പ്രശ്നവുമില്ല.
ഏട്ടാ.
വേണ്ട ഈശേ, ഇനിയെങ്കിലും എല്ലാവരും സത്യമെല്ലാം മനസ്സിലാക്കട്ടെ. അത്ര കാലമായി നിന്നെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു. ശരിക്കും കുറ്റപ്പെടുത്തേണ്ട എന്നെയല്ലേ, എനിക്കല്ലേ ശരിക്കും കുഴപ്പമില്ലത്. അങ്ങനെയാണെങ്കിൽ ഇവരാദ്യം എന്നെ പുറത്താക്കട്ടെ.
അമ്മേ, ഈ കാര്യങ്ങളൊക്കെ ജിഷക്ക് നേരത്തെ അറിയാം. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പാവം എല്ലാം സ്വയം ഏറ്റെടുക്കുന്നുണ്ടായത്. നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, കുഞ്ഞുങ്ങളില്ലാത്തത് ആരും തെറ്റൊന്നുമല്ല. ദൈവം എല്ലാവർക്കും എല്ലാ സന്തോഷവും കൊടുക്കൂലല്ല. കുഞ്ഞുങ്ങളില്ലാത്തവരെ വേദന അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവുമേ. അതിനിടയ്ക്ക് ഇങ്ങനത്തെ കുത്തുവാക്കുകളും കൊണ്ട് വരല്ലേ. ഇനി നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവള് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ലോകത്ത് ആരുമില്ല. അത്രയ്ക്ക് കടപ്പാടുണ്ട് എനിക്ക് ഓളോട്.
ഇന്നും നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങളില്ലാത്തവരെ മച്ചിയെന്നും പ്രസവിക്കാത്തവളെന്നും പറഞ്ഞ് കളിയാക്കുന്നവർ ഒരുപാടുണ്ട്. കുട്ടികളില്ല എന്നറിഞ്ഞിട്ടും വിശേഷമായില്ലേ എന്ന് ചോദിച്ച് മനഃപൂർവ്വം വേദനിപ്പിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ അവരെ ഒറ്റപ്പെടുത്തുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും അവരുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നമ്മൾ ആരും തന്നെ ചിന്തിക്കുന്നില്ല. ഇങ്ങനെയുള്ളവരുടെ മനസ്സ് കുത്തി നോവിപ്പിക്കുന്നതിന് പകരം നമ്മൾ അവരെ ചേർത്ത് നിർത്തുകയല്ലേ വേണ്ടത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.